എൻ്റെ ഒരു സുഹൃത്ത് ഡ്രസ്സ് അലക്കിയത് എടുക്കാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിൽ പോയപ്പം കാല് വഴുതി വീണു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷെ അവരിപ്പോഴും ആ തളർന്ന് കിടക്കുന്നതിൽ നിന്ന് അവർക്ക് എഴുന്നേൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീണതിനേക്കാൾ അവർ പ്രശ്നം പറഞ്ഞത് കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ കുറേ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ വന്നപ്പം ഇപ്പം സപ്പോസ് എനിക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ, ഞാനെന്നൊരു ഡോക്ടറെ, ഞാൻ ഡോക്ടർ എന്ന നിലയിൽ ആ സമയത്ത് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം, ആ പേഷ്യൻറ്റിനെ എങ്ങനെ എനിക്ക് സ്റ്റെബിലൈസ് ചെയ്യാം, എങ്ങനെ എനിക്ക് ഒരു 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 നല്ല രീതിയിൽ എത്രയും ആ പേഷ്യൻറ്റിന് വേറെ തട്ടുകൂട്ടുകളൊന്നും പറ്റാതെ, വേറെ ഇഷ്യൂസൊന്നും പറ്റാതെ എങ്ങനെ എനിക്ക് ആ പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ മുകളിൽ നിന്ന്, ഇപ്പം മാമിൻ്റെ ഇൻസിഡൻറ്റ് തന്നെ എടുത്തോ, ഒരാൾ മുകളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ നിലയിൽ നിന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട് വീഴുക, അയാളുടെ നട്ടെല്ലിന് പ്രശ്നം ഉണ്ടാവും, അയാളുടെ കാലിൻ്റെ എല്ലുകൾക്ക് പ്രശ്നം ഉണ്ടാവും, കൈയുടെ എല്ലുകൾക്ക് പ്രശ്നം ഉണ്ടാവും, എന്തിന് തല വരെ ഇടിച്ച് തലയ്ക്ക് ചതം പറ്റിയിട്ടുണ്ടാവും. ഇതിനകത്തൊക്കെ ഏറ്റവും മെയിൻ സാധനം നമ്മുടെ പെഡലിയാണ്. ഓക്കെ, ഈ പെഡലിയുടെ ഇടയിൽ കൂടെയാണ് ഒരുപാട് നാടി നരമ്പുകളോട് പോകുന്ന സ്ഥലമാണ്. ഒരു രോഗിക്കൊരു ഗുരുതരാവസ്ഥ വന്നാൽ, ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ, ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ. അതിനകത്ത് ഇപ്പം മാം പറഞ്ഞ പോലെ ആദ്യത്തെ കാര്യം, നിങ്ങളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്താണ്? എടുത്ത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. പക്ഷേ ഇതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്നൊരു സാധനമുണ്ട്, അതായത് എങ്ങനെയാണ് ആ രോഗിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത്. അതിനകത്ത് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പെഡലി നോക്കുക. പെഡലി നല്ല വൃത്തിയായിട്ട് അതിന് സപ്പോർട്ട് കൊടുക്കുക. പെഡലി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. രണ്ടാമത് നട്ടെല്ല് നിവർത്തി തന്നെ വെക്കുക. കഴിയുന്നതും കിടത്തി തന്നെ ഒരാളുടെ മടിയിൽ പേഷ്യൻറ്റിനെ, രോഗീനെ കിടത്തി ആ അയാളുടെ കൈ കൊണ്ട് നമ്മുടെ പെഡലി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു 50%-ൽ 60% നമുക്ക് ഈ രോഗിയുടെ ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് മാറ്റാൻ പറ്റും. നമ്മളാലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റും. ബാക്കി ഡോക്ടർമാർ നോക്കിക്കോളും.